കുളക്കരയിൽ ഒരു നാൾ ബലമേതുമില്ലാതെ ഞാൻ കിടന്നു.
സങ്കീർത്തനം 138:7. കഷ്ടതകളിലൂടെ കടന്നു പോകുന്നെങ്കിലും എൻ്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു. കഷ്ടതകളിലൂടെയാണ് തികച്ചും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പല വാതിലുകളിലും മുട്ടിയിട്ട് തുറന്നു കിട്ടുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും ഒരു പരിഹാരം കിട്ടുന്നില്ല. എന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും കഷ്ടതകൾക്കും ഒരേ ഒരു ഉത്തരം, സ്വർഗം തരുന്ന ഉത്തരം, അത് യേശുവാണ്. സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുള്ള എല്ലാം അവനിൽ ഉൾച്ചേർക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് വേണ്ടി യേശുവിനോട് പ്രാർത്ഥിക്കുക. കഷ്ടതകളിലൂടെ കടന്നു പോകുന്നെങ്കിലും എൻ്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു. സങ്കീർത്തനം 138:7. എൻ്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിനെതിരെ അവിടുന്ന് കരം നീട്ടും. അവിടുത്തെ വലത്തു കൈ എന്നെ രക്ഷിക്കും. ആ വലത്തു കൈ എന്നെ ഉയർത്തും.
സ്നേഹം തുളുമ്പും ആശ്വാസവാക്കിനായി സോദരരെ നോക്കി ഞാൻ കിടന്നു.
ആരുമില്ല, കൂടെ പറപ്പൊന്നുമില്ല, സഹായം ചെയ്തു കൊടുത്തവരാരും തിരിഞ്ഞു നോക്കുന്നില്ല.
സ്നേഹം തുളുമ്പും ആശ്വാസവാക്കിനായി
പറ്റുമെങ്കിൽ ഒരു ചവിട്ടും കൂടെ വെച്ചു തരും.
സോദരരെ നോക്കി ഞാൻ കിടന്നു.
കിട്ടേണ്ടടുത്ത് നിന്നൊന്നും ആശ്വാസമില്ല.
സമയം സമാഗതമായൊരു വേളയിൽ സർവേശപുത്രനിൻ ചാരെ വന്നു.
ദൈവത്തിന്റെ സമയം, ഈശോ കടന്നു വരുന്നു. ദൈവത്തിന്റെ സമയം ഇന്നാണ്, ഇപ്പോഴാണ്.
സമയം സമാഗതമായൊരു വേളയിൽ സർവേശപുത്രനിൻ ചാരെ വന്നു.
ഇതാ യേശു കടന്നു വരുന്നു. ഈശോ അടുത്തു വരുന്നു. ഈശോ അടുത്തു വരുന്നു.
തന്നെ മാറോടു ചേർത്തെന്നെ ഓമനിച്ചു.
ഈശോ ചുറ്റി സഞ്ചരിക്കുന്നു. മകനെ, മകളെ, നിന്റെ അടുത്ത് തന്നെ ഈശോ ഉണ്ട്. വചനം നിനക്ക് സമീപസ്ഥ. ഇപ്പോൾ ആ വചനത്തെ മുറുകെ പിടിക്ക്, വിശ്വസിക്ക്.
ബെത്സയിദ കുളക്കരയിൽ ഒരു നാൾ ബലമേതുമില്ലാതെ ഞാൻ കിടന്നു.
ഈശോ നിന്റെ അടുത്തുണ്ട്. ഈശോ അടുത്ത് തന്നെയുണ്ട്. ഏറ്റെടുക്ക്. ബലഹീനതയിലെ ശക്തി. ഈശോ കടന്നു വരുന്നു.
ജലമിടറും നേരം, ജനമിളകും നേരം, ജനമനവധി സുഖം നേടുന്നു.
ഈശോ നടന്നു വരുന്നു. കാണ്. ദൈവമേ, യേശുവേ,
എന്നെ തുണയ്ക്കാനാരുമില്ല, എൻ വേദന കേൾക്കാനാരുമില്ല.
അവരൊക്കെ സഹായിക്കുമെന്ന് വിചാരിച്ചവരാരും തിരിഞ്ഞു നോക്കിയില്ല, കുത്തുവാക്കുകൾ പറഞ്ഞു, അധിക്ഷേപിച്ചു, നിന്ദനങ്ങൾ മാത്രം. പക്ഷെ അവൻ നിന്നെ 27-ാം സങ്കീർത്തനത്തിലെ 5-6 പറയുന്നത് പോലെ ഉയർന്ന പാറമേൽ നിർത്തും. ആ പാറ കർത്താവാണ്, യേശുവാണ് ആ പാറ. അവൻ ഉയർന്ന പാറമേൽ നിർത്തും. ശത്രുക്കൾ വാളും കുന്തവും വടികളും ആക്ഷേപവുമായി നിനക്ക് ചുറ്റും വരുമ്പോൾ അവരുടെ ആയുധങ്ങളൊന്നും എത്തിച്ചേരാത്ത അത്ര ദൂരത്തിൽ ഉയർന്ന പാറമേൽ വിശ്വാസി നിന്നെ നിർത്തുന്ന ദൈവം. രണ്ട് കരങ്ങൾ ഉയർത്തി ഏറ്റെടുത്ത് സ്തുതിച്ചേ. എന്റെ പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ട്. എന്റെ നിലവിളി അവൻ കേൾക്കും. എന്റെ കണ്ണുനീർ തുള്ളികൾ അവൻ തുടച്ചു മാറ്റും. ഹല്ലേലൂയ. യേശുവേ. ആരും തിരിഞ്ഞു നോക്കാത്തപ്പോഴും സഹായത്തിനില്ലാത്തപ്പോഴും ഞാൻ ഒറ്റക്ക് കിടന്ന് കഷ്ടപ്പെട്ട് കുഴഞ്ഞിട്ടും മുന്നേറാൻ പറ്റാതെ ഭാരപ്പെടുമ്പോഴും എന്റെ യേശു, എന്റെ കർത്താവ് എന്നെ ഉയർന്ന പാറ മേൽ നിർത്തും. ശത്രുക്കൾക്ക് എത്തിച്ചേരാനാവാത്ത ഉയർന്ന പാറമേൽ, ശത്രുവിന്റെ ആയുധങ്ങളൊന്നും പതിക്കാത്ത ഉയർന്ന പാറമേൽ യേശു നിന്നെ നിർത്തുന്നു. യേശുവിനോട് ചേർന്ന് നിൽക്കുന്നതായിട്ട് കണ്ട് ശത്രുവിന്റെ കൂരമ്പുകൾക്ക്, കഠിനമായ വാക്കുകൾക്ക് ശക്തിയില്ലാത്ത വിധം കർത്താവിന്റെ വചനം അതെല്ലാം നിർവീര്യമാക്കി കളയും. നിന്റെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന തടസ്സ ചിന്തകളൊക്കെ വിട്ടുകൊടുക്ക്. ലോകം പറഞ്ഞു ഇനി രക്ഷയില്ല, നിങ്ങളുടെ കാര്യം പോക്ക. ഡോക്ടർ പറഞ്ഞു ഇനി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. പരിചയക്കാരും ബന്ധുക്കളും എല്ലാം പരിഹസിച്ചു, അധിക്ഷേപിച്ചു. എന്റെ യേശു മാത്രം എന്റെ കൂട്ടിനായി വരും. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന കേൾക്കുന്ന ഹൃദയങ്ങള്, വ്യക്തികള്, മകനെ മകളെ, നീ തകർന്നിരിക്കുകയാണോ? കഠിന വേദനയിലാണോ? ശത്രുവിന്റെ കൂരമ്പുകളാൽ തകരുകയാണോ? യേശുവിന്റെ തിരുമുറിവുകൾ നിന്നെ സുഖപ്പെടുത്തും. ഏൽ ഏൽ ലമാ സബക്താനി, ഏൽ ലമാ സബക്താനി. സ്വർഗത്തിലേക്ക് മാറ്റലി കൊണ്ട് യേശുവിന്റെ രോദനത്തോട് ചേർത്ത് സ്വർഗം ഇന്ന് എന്റെ നിങ്ങളുടെ കണ്ണുനീരിനിടുന്നത് യേശുവിന്റെ കണ്ണുനീരിന്റെ വിലയാണ്. അത് ആത്മശക്തി കടത്തിക്കൊണ്ടുവരും. ബെത്സയിദ കുളക്കരയിലെ രോഗിയെ സാന്ത്വനപ്പെടുത്തിയ ആ വരികളിലൂടെ കടന്നു പോകാം.
ബെത്സയിദ കുളക്കരയിൽ ഒരു നാൾ ബലമേതുമില്ലാതെ ഞാൻ കിടന്നു.
ബലമില്ല കർത്താവേ, കരയാൻ പോലും പറ്റുന്നില്ല. കരഞ്ഞതിനാണോ ചിരിച്ചതിനാണോ അടി കിട്ടിയെന്ന് അറിയില്ല.
ജലമുണരുന്നേ,
ജീവിതത്തിലൊരു നിർവികാരതയാണ്. ആണുങ്ങൾ കരഞ്ഞാൽ നാണക്കേടാണെന്ന് പറഞ്ഞു കേട്ടതുകൊണ്ട് ചങ്ക് പൊട്ടിയിട്ട് സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി നടക്കുക.
ജനമിളകുന്നേ, ജനമനവധി സുഖം നേടുന്നു.
ദൈവമേ,
എന്നെ തുണയ്ക്കാനാരുമില്ല, എൻ വേദന കേൾക്കാനാരുമില്ല.
ഞങ്ങളുടെ സങ്കടങ്ങളെ ഏറ്റെടുക്കണമേ. യേശുവിന്റെ മുറിവേറ്റ രൂപം കണ്ട്, ക്രൂശിന്റെ രൂപം കണ്ട് ആ മുറിവിനോട് ഐക്യപ്പെടുത്തിയേ. ആ തിരുമുറിവിനാൽ സൗഖ്യം. റോമ 8:1 യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. ശിക്ഷ ഇളച്ചു തരുന്ന സ്നേഹം. നിന്റെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങളുമായി ഇറങ്ങി വരുന്ന ദൈവം. സങ്കീർത്തനം 68:28 ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമേ, അങ്ങ് ശക്തി പ്രകടിപ്പിക്കണമേ. Hallelujah. Anointing, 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 anointing. Power, power.
N പാപച്ചുമടുകൾ തിരുനാഥനേറ്റപ്പോൾ എൻ മനോവേദന നീങ്ങിടുന്നു.
ദൈവമേ, രണ്ട് കൈയും കണ്ണിൽ വെച്ച്, രണ്ട് കൈയും കണ്ണിൽ വെച്ച് കരഞ്ഞു പോട്ടെ. ഒന്ന് കരയാൻ പോലും ആകാതെ മരവിച്ചിരിക്കുന്നവരുണ്ട്.
എൻ പാപച്ചുമടുകൾ തിരുനാഥനേറ്റപ്പോൾ
മനുഷ്യരുടെ മുമ്പിലല്ല, യേശുവിന്റെ മുമ്പിലാണ്. പാപിനി മറിയം കണ്ണുനീരൊഴുക്കിയതുപോലെ തുറന്നു കൊടു.
എൻ മനോവേദന നീങ്ങിടുന്നു.
ജീവിതം തരാമെന്ന് പറഞ്ഞ് വാഗ്ദാനം തന്നവര്, സ്നേഹിച്ചവര് പോലും വഞ്ചിച്ചു.
നവജീവധാരയിൽ
എന്റെ യേശു എന്നെ സ്നേഹിക്കുന്നു.
ആ മാത്രയിൽ,
ഒരുപാട് സ്വപ്നങ്ങൾ ജീവിതത്തിൽ തകർന്നു വീണിട്ടുണ്ട്.
ആ മാത്രയിൽ എന്റെ ബലഹീന ദേഹം നവജീവധാരയിൽ ബലമണിഞ്ഞു.
ഈശോയേ, ദൈവമേ, ദൈവമേ, യേശുവിന്റെ രക്തത്തുള്ളികൾ ഇറ്റിറ്റു വീണ
ഒരു കറ തീർന്ന സൃഷ്ടിയായി ഞാനുയർന്നു.
ആ കുരിശിൻ ചുവട്ടിൽ നിന്നെ തന്നെ കൊടുത്തേ.
ബെത്സയിദ
മക്കളുടെ ഭാവി ദൈവകരങ്ങളിൽ കൊടുക്ക്. മക്കളെ തന്നത് ദൈവമാണ്. വിവാഹം നടക്കാത്ത വ്യക്തിയെ ദൈവകരങ്ങളിൽ കൊടുക്ക്.
ബലമേതുമില്ലാതെ
അവർക്ക് പങ്കാളിയെ ഒരുക്കിയിരിക്കുന്നത് ദൈവമാണ്.
ജലമിളകും നേരം, ജലമിളകും നേരം ജനമനവധി സുഖം തേടുന്നു.
മക്കൾ ആരാകണം എന്താകണം എന്നത് ഒരുക്കിയിരിക്കുന്ന ഒരു ദൈവത്തിന്റെ മുമ്പിൽ കൊടുക്ക്. ഇത്രയും നാളായിട്ട് അതിനൊരു ഉത്തരം കിട്ടുന്നില്ല. കൊടുത്ത് പ്രാർത്ഥിക്കും. ഈശോയെ, ജലമിളകുമ്പോൾ എന്നെ വെള്ളത്തിലിറക്കാൻ ആരുമില്ല. ഈശോ അടുത്ത് വന്നത് ഞങ്ങൾ ആരോഗ്യെ പോലെ അറിഞ്ഞില്ല. ഞങ്ങളുടെയും ജീവിതാവസ്ഥ ഇതാ, മരവിച്ച അവസ്ഥ, മത്ത് പിടിച്ച.